പാഷൻ ഫ്രൂട്ട് കൃഷിയിലോട്ട് ഒരു ചെറിയൊരു കുടുംബത്തിന് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു പന്തലിട്ട് ഈ സാധനം വീട്ടിലെ മക്കളെയും ഒക്കെ വെച്ച് പരിപാലിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്ന രൂപത്തിലേക്ക് ഇതൊന്ന് വരുമാനം കിട്ടും.
ഹായ് പ്രിയപ്പെട്ടവരെ, QatWay ചാനലിൻ്റെ മണ്ണും മനസ്സും എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രജീഷ് എന്ന യുവ കർഷകനെയാണ്. ഇദ്ദേഹം പല പല കൃഷികൾ ചെയ്ത് അതിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, അതേപോലെ മാസം വരുമാനം ലഭിക്കാവുന്ന കൃഷി രീതികളെക്കുറിച്ച് പഠനം നടത്തി ചെയ്ത പാഷൻ ഫ്രൂട്ട് കൃഷിയിലാണ്, ആ കൃഷിത്തോട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഈസ്റ്റ് ചീരാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഇദ്ദേഹം ഈ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മുടെ കോവിഡിന് ശേഷം ഒരുപാട് ആളുകൾക്ക്, നമുക്കൊക്കെ പെട്ടെന്ന് പനി വരികയും ആ പനി വരുന്ന സമയത്ത് രക്തത്തിലെ കൗണ്ട് കുറയുകയൊക്കെ ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. ഈ കൗണ്ട് കൂട്ടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നമ്മുടെ ഡോക്ടേഴ്സ് നമ്മളോട് ആവശ്യപ്പെടുന്നത് പാഷൻ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പാഷൻ ഫ്രൂട്ട് കഴിച്ച് കഴിയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൽ കൗണ്ട് കൂടും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ പാഷൻ ഫ്രൂട്ട് പണ്ട് കാലങ്ങളിലൊക്കെ വളരെ ചുരുക്കമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ സ്കൂളൊക്കെ പോകുന്ന സമയത്ത് മഞ്ഞ പാഷൻ ഫ്രൂട്ടായിരുന്നു. പക്ഷേ ഇന്ന് പല വെറൈറ്റികൾ പാഷൻ ഫ്രൂട്ടിലുണ്ട്. നല്ല മധുരമുള്ള ടൈപ്പ്, ഇതൊക്കെ നല്ല മധുരമുള്ള ടൈപ്പാണ്, ഹൈബ്രിഡ് ഐറ്റം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൻ്റെ ചെറിയ ഔട്ട്ലെറ്റ്, ഫാക്ടറി ഔട്ട്ലെറ്റുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് നമുക്ക് ചെറിയ ചെറിയ കുപ്പികളിലൊക്കെ നമുക്ക് കിട്ടും. ഇത് ഒരുപാട് കർഷകർക്ക്, ചെറിയ ചെറിയ കർഷകർക്ക്, ഞാൻ പറയുമ്പോൾ ഒരു പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റൊക്കെയുള്ള ഒരച്ഛനും അമ്മയും രണ്ട് കുട്ടികളൊക്കെയുള്ള ഒരു കുടുംബത്തിനൊക്കെ ഒരു മാസത്തിലൊരു വരുമാനം കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു തൊഴിലാണ് പാഷൻ ഫ്രൂട്ടിൻ്റെത്. ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം വിളവെടുപ്പ് എടുക്കാൻ കഴിയും. എന്തായാലും ഈ കൃഷിയെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഇതിൻ്റെ നടത്തുന്ന രജീഷ് രജീഷിനെ നമുക്ക് പരിചയപ്പെടാം. രജീഷ്, വളരെ സ്വാഗതം നമ്മുടെ മണ്ണ് മനസ്സും എന്ന പ്രോഗ്രാമിലേക്ക്.
എൻ്റെ പേര് രജീഷ് എന്നാണ്. ഞാനിവിടെ ഈസ്റ്റ് ചീരാൽ നമ്മുടെ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഇതിലുള്ള ഒരു മൂന്നര ഏക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി നടത്തുന്നത്. പാഷൻ ഫ്രൂട്ട് കൃഷിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ കൃഷിയും ആൾക്കാർ ചെയ്ത് മടുത്ത് ഈ കാലാവസ്ഥാ വ്യതിയാനവും വിലക്കുറവും എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അങ്ങനെ ഞാൻ എത്തിപ്പെട്ടാണ് പാഷൻ ഫ്രൂട്ടിലേക്ക്. ഒരു നാല് വർഷമായിട്ട് ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് കൃഷീനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഗുണം അതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം നമ്മൾ ഫസ്റ്റ് മുടക്കുന്നതിലുപരി നമുക്കൊരു സാലറി എന്ന പോലെ നമുക്ക് കൃഷിക്കാർക്ക് അതിനുള്ള ക്യാഷ് കിട്ടും. ഇതിന്ന് നമുക്കിത് വിളവ് ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം പത്ത് ദിവസം ഗ്യാപ്പിൽ നമുക്ക് പറിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വിളവ് കിട്ടും. അതാണ് ഈ കൃഷീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ട് ഞാൻ കണക്കാക്കുന്നത്. സ്വാഭാവികമായിട്ട് വയനാട്ടിലും കർണാടകത്തിലൊക്കെ നല്ല രീതിയിലുള്ള കൃഷി വരുന്നുണ്ട്. അത് അതിൻ്റേതായ പ്രശ്നം കൊണ്ട് ഇപ്പോൾ കുറച്ച് വില മാർക്കറ്റിൽ കുറച്ച് കുറവുണ്ട്. വില കുറഞ്ഞാലും നമുക്കൊരു ശരാശരി ഒരു നാൽപ്പത് രൂപ വില കിട്ടിയാൽ പോലും നമ്മളെ കൃഷി ലാഭകരമാവുന്ന രൂപത്തിലേക്ക് വിളവ് കിട്ടിയാൽ നമുക്ക് ലാഭമാവും എന്നുള്ളതാണ് ഒരു ഈ കൃഷി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പറയാനുള്ളത്. കൃഷിയിലേക്ക് വരാനുണ്ടായ കാരണം നമ്മൾ കൃഷി എന്ന് പറയുമ്പോൾ നമ്മളെ പാരമ്പര്യം തന്നെയാണ്. നമ്മളെ അച്ഛൻ്റെയൊക്കെ ചെയ്തു വന്നിരുന്ന ചെറുപ്പം മുതൽ കണ്ട് ശീലിച്ചൊരു സാധനം നമ്മളായിട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃഷിയിലോട്ടെത്തിയത്. പിന്നെ നമുക്കിപ്പോൾ ഈ ഫാഷൻ ഫ്രൂട്ടിനപ്പുറത്ത് നമ്മൾ ഇപ്പോൾ ഇഞ്ചി കൃഷിയായാലും വേറെ കൃഷികളൊന്നും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്നൊരു ഇതല്ല. ഇഞ്ചി കൃഷിയൊക്കെ ഇപ്പോൾ സാധാരണ കൃഷിക്കാർ ചെയ്തതൊക്കെ ഈ ആ ഫംഗൽ രോഗം വന്ന് പൂർണ്ണമായും നശിച്ചു പോകുന്ന രൂപത്തിലേക്ക് എല്ലാ കൃഷിക്കാരെയും എല്ലാം നശിച്ചു പോയി. അപ്പോൾ ഈ ഒരു കൃഷിയിലും രോഗങ്ങളുണ്ട്. എന്നാലും ഈ ഒരു കൃഷി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെയുള്ളൊരു വരുമാനം നമുക്ക് കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. മൂന്നര ഏക്കറ സ്ഥലമാണുള്ളത്. ഇതിൽ നമ്മൾ മൊത്തം ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് ഇപ്പം നട്ടിട്ട് ഒമ്പത് മാസമായി. ജനുവരി മാസത്തിൽ ലാസ്റ്റോട് കൂടിയാണ് നട്ടത്. മൊത്തം ഡ്രിപ്പ് ഇറിഗേഷനും ഇതിൻ്റെ പൈപ്പിങ്ങും നനയ്ക്കാനുള്ള സംവിധാനത്തോടു കൂടിയാണ് മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈൽഡ് കിട്ടി വരുന്നേ ഉള്ളൂ. നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഈ മഴ കൂടുതൽ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ കുറച്ച് ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ലെവലിൽ കായയുടെ ഷൈനിങ് കുറവ്, കായൻ്റെ ചുങ്ങൽ കൂടുതൽ, അങ്ങനെ പല രോഗങ്ങളായിട്ടിപ്പോൾ കുറച്ച് രോഗങ്ങൾ കാണുന്നുണ്ട് ഇതിലും. ഇതൊന്നും ഇപ്പോൾ വിളവെടുപ്പ് എന്ന് പറയാൻ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒരു ടൺ കായൻ്റെ അടുത്ത് മാത്രമേ നമ്മൾ ഇന്ന് പറിച്ചിട്ടുള്ളൂ. നമുക്കിപ്പോൾ കായ വിളവെടുപ്പിനാവുന്ന സമയം ഇപ്പം ഇങ്ങനെ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ പറി മാത്രമേ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ഇതിൽ. ഞാനിപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയത് വയലിലാണ്. അതൊരു ഏക്കറ വയലിലാണ് നമ്മൾ തുടങ്ങിയത്. അത് നമുക്ക് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇപ്പോൾ ആ തോട്ടം ഏകദേശം പൂർണ്ണമായിട്ടും വിളവെടുപ്പിന് ശേഷം ഏകദേശം കഴിഞ്ഞ ലെവലാണുള്ളത്. ഈ കരയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ലത് വയലാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കുറച്ചും കൂടിയും ഈൽഡ് കൂടുതൽ വരുന്നത് വയലിലാണ്. ഇത് ഈ ചെടീൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിന് ജൈവവളം നല്ല രീതിയിൽ നടുന്ന സമയത്ത് നട്ട് കഴിഞ്ഞാലും ഈ കോഴിവളം കമ്പോസ്റ്റാക്കിയിട്ടും നമ്മളെ ചാണകവും ആടുവളമൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഏക്കറിലൊരു ഇരുന്നൂറ്റമ്പത് ചെടിയാണ് ഇപ്പോൾ നമ്മൾ നടുന്നത്. ഇരുന്നൂറ്റമ്പത് ചെടി നടുന്ന സമയത്ത് ഒരു ചെടിയിൽ നിന്നാണ് നമുക്ക് ഈൽഡ് കിട്ടുന്ന സമയത്ത് നല്ല ഭയങ്കര ഒരു ചെടിയിൽ തന്നെ കൂടുതലായിട്ട് കായ്കൾ വരും സെറ്റിങ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഒരു ഞാനിപ്പോൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹാർവസ്റ്റിങ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൻ്റെ ചോട്ടിലേക്കൊരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനമായിട്ട് അടിവളം നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാത്രമേ നമുക്കിതിൻ്റെ വിളവ് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ. നമ്മളിപ്പോൾ ഈ ചെടിക്ക് ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ നമ്മൾ ഇലയിലും ഇതിൻ്റെ ചെടിയുടെ ചോട്ടിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിനൊരു ഈ ചുങ്ങുന്നൊരു രോഗവും അതോടൊപ്പം ഈ കായേൻ്റെ മുകളിലൊരു പാട് വരുന്നൊരു ഫംഗൽ രോഗവും വരാറുണ്ട്. അതിന് ഈ ഫംഗിസൈഡായിട്ടുള്ള സാധനങ്ങൾ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ കായയുടെ ഗ്ലൈസിങ്ങും മറ്റു സംഭവങ്ങളും നമുക്ക് കിട്ടുള്ളൂ. ആ ലെവലിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ സ്ഥലത്തിൽ താഴെയാണ് നമ്മളിതിൻ്റെ സ്രോതസ്സായിട്ടുള്ള ബോറുള്ളത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഷീറ്റിട്ടൊരു കുളം തയ്യാറാക്കി അതൊന്ന് പമ്പ് ചെയ്ത് നമ്മൾ എല്ലാത്തിൻ്റെയും ചോട്ടിലേക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വെള്ളം നനയുന്ന രീതിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇടവേള എന്ന് പറയാൻ ഇതിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇടവേള എന്നുള്ള ലെവലിൽ. ഞാനിതിൻ്റെ ഇടവേള എന്നുള്ള നിലക്ക് ഞാൻ ഈ ഫസ്റ്റ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് നട്ട സമയത്ത് ഞാൻ ജനുവരിയിൽ ഈ ഒരേക്കറയിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടും ചെയ്തിട്ടില്ല. ഒരേക്കറയിൽ വത്തക്ക കൃഷി ചെയ്തിരുന്നു. വത്തക്ക കൃഷി ചെയ്ത് അത് ഏകദേശം ഒരു ഏപ്രിൽ മാസത്തിൽ ഹാർവസ്റ്റിംഗ് സമയത്ത് നമ്മുടെ കാലാവസ്ഥ മഴ ഭയങ്കരമായിട്ട് വന്ന് നമുക്കത് പൂർണ്ണമായിട്ട് ലോസായി പോവുകയാണ് ചെയ്തത്. നമുക്ക് അത് സെയിൽ നടത്താനുള്ളൊരു സംവിധാനം പോലും ഇവിടെ കിട്ടിയില്ല. ഭയങ്കര മഴ അധികമായതോടുകൂടി ചെടി കേടുവരികയും കായ വിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരികയും പൂർണ്ണമായിട്ട് കായയുടെ വളർച്ച എത്താത്ത രൂപത്തിലൊക്കെ വന്നതുകൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് അതിന് നമുക്കൊരു പ്രോഫിറ്റാക്കാൻ കഴിഞ്ഞില്ല. ആ ഇതിൻ്റെ ഈ പന്തലാണ് ഇതിൻ്റെ ഒരു പ്രധാന പണി. ഇതിൻ്റെ നമ്മൾ ഇതിൻ്റെ പന്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പത്തടിക്കാണ് നമ്മൾ കവുങ്ങിൻ്റെ കാല് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഈ പത്തടിക്ക് കവുങ്ങിൻ്റെ കാല് ബാക്കി മെയിനായിട്ട് കമ്പി ഉള്ളിൽ കൂടി കമ്പിയെല്ലാം വലിച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. എന്നാൽ തന്നെ നമ്മൾ എത്ര ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് പന്തൽ താഴേക്ക് തൂങ്ങുന്ന ഒരവസ്ഥ നിലവിൽ വരാറുണ്ട്. ഇത് നമ്മൾ ചെടി ഇപ്പോൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് വർഷക്കാലം നമുക്ക് ഫസ്റ്റത്തെ വർഷം കിട്ടുന്ന അളവ് രണ്ടാം കൊല്ലം കിട്ടില്ല. എന്നാലും ഏകദേശം ഒരു മൂന്ന് വർഷക്കാലം നമുക്ക് ഈ ചെടി നിലനിൽക്കും എന്നുള്ളതാണ് ഈ ചെടീൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മളൊരു പന്തലിട്ടാൽ നമ്മൾ കുറച്ച് സാമ്പത്തികമായിട്ട് ചിലവ് വരുന്നുണ്ട്. ഒരു ഏക്കറയ്ക്ക് ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് പന്തലിൻ്റെ ചിലവും മറ്റു കാര്യങ്ങളും നമ്മൾ ചെടി നടുന്ന ചെടിക്ക് കൊടുക്കുന്ന അടിവളക്കായിട്ട് നമുക്ക് ചിലവ് വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഒരു മൂന്ന് വർഷം കിട്ടുമ്പോഴേക്കും ഫസ്റ്റ് വർഷം കൊണ്ട് തന്നെ നമ്മളെ എല്ലാ രീതിയിലുള്ള മുതൽ വരാണ്ട ഒരു കൃഷിയാണിത്. സ്വാഭാവികമായിട്ട് കാലാവസ്ഥയും മറ്റു ചെടികൾക്ക് കേടുകളൊന്നും സംഭവിച്ചില്ലെങ്കിൽ. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഞാൻ ഈ മൂന്ന് വർഷം മുമ്പ് ചെയ്യുമ്പോൾ എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, മാർക്കറ്റ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിനെ കുറിച്ചൊന്നും ഒരു ആശങ്കയില്ല. ഇവിടെ നമുക്ക് എത്ര കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിൽ വന്ന് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ, വിപണനം നടത്തുന്ന കച്ചവടക്കാർ നമ്മളെ വയനാട്ടിൽ തന്നെ നല്ല രീതിക്കുണ്ട്. നമ്മളെ നാട്ടിൽ കൃഷി രീതി ഇപ്പോൾ എല്ലാവരും കൃഷി കുറഞ്ഞു വരികയാണ്. നമ്മളെ നാട്ടിലിപ്പോൾ യുവാക്കളായിട്ടുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ കൃഷിയിലോട്ട് ആരും വരുന്നില്ല. എല്ലാവരും പഴയ തലമുറയിലുള്ള കുറച്ച് ആൾക്കാർ ഇങ്ങനെ കൃഷി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ട് കൃഷിയിലോട്ട് ഒരു ചെറിയൊരു കുടുംബത്തിന് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു പന്തലിട്ട് ഈ സാധനം വീട്ടിലെ മക്കളെയും ഒക്കെ വെച്ച് പരിപാലിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്ന രൂപത്തിലേക്ക് ഇതൊന്ന് വരുമാനം കിട്ടും. അതൊരു പ്രധാന ഈ വിളയാണ്, ഈ വിള കൃഷിയാണിത്. നമുക്ക് ഒരു പന്തലൊക്കെ നമ്മൾ ഇട്ട് നമ്മളതിനെ പരിപാലിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഒരു അമ്പത് കിലോ വെച്ച് പറിക്കാതെ തന്നെ നമ്മളെ വീട്ടിലെ ചിലവുകളെല്ലാം കഴിഞ്ഞു പോകുന്ന രൂപത്തിലേക്ക് ഈ കൃഷിയിൽ നിന്ന് കിട്ടും. അതാണ് സാലറി എന്ന് പറയുന്ന ഒരു സാധനം പോലെ കൃഷിക്കാർക്ക് കിട്ടുന്ന ഒരു വിളവാണിത്.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. ഞാൻ ഈ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് രജീഷ് എന്നോട്, എൻ്റെ സുഹൃത്തിൻ്റെ മകനാണ്, എന്നാലും ഞങ്ങളൊരു ഞങ്ങൾ നല്ലൊരു സുഹൃത്ത് ബന്ധമാണ്. എന്നിരുന്ന് ഞാൻ ഈ ഇതിനെ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് എന്നോട് രജീഷ് പറയും, ഇതിൻ്റെ സ്ഥലം കിട്ടുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ അവനെ ബോധ്യപ്പെടുത്തി കൊടുത്ത കാര്യങ്ങളൊക്കെ ഇടപാട് ചെയ്തെടുത്ത്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃകാപരമായിട്ടാണ് എൻ്റെ മകൻ ചെയ്യുന്നത്. കാരണം എന്താ പറയുക, അവൻ എന്ത് കൃഷി രീതികളും ചെറു ചെറുപ്രായമാണെങ്കിൽ കൂടി തന്നെ അതിന് കൃത്യമായൊരു കണക്കുകൂട്ടലും കൃത്യമായൊരു അളവും തൂക്കം നോക്കി ചെയ്തിട്ടേ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുള്ളൂ. അതിന് ആ എൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു കൃഷിയിലെ ഈ ഇപ്പോഴത്തെ തലമുറ യുവാക്കൾ മൊത്തം കൃഷിയിൽ നിന്ന് മാറിപ്പോവുകയാണ്. ആ മാറിപ്പോകുന്ന അവസ്ഥ മാറി അങ്ങനെ ആ പയ്യൻ്റെ ഈ കൃഷിയോടുള്ള താല്പര്യം കണ്ടത് എനിക്ക് അവനോട് നല്ല സ്നേഹം തോന്നി. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ബാക്കിൽ നിന്ന് സപ്പോർട്ട്, സാമ്പത്തികമായിട്ടല്ല, ഒരു പാർട്ട്ണർഷിപ്പ് വേറെ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ബാക്കിൽ നിന്ന് എല്ലാ സഹായങ്ങളും എന്നെ കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കലുണ്ട്. കാരണം എന്താ പറയുക, എൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്താണ്, എൻ്റെ അമ്പലമാണ്, എൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും അവനെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു ചെറിയ ചെറുപ്പക്കാരിലേക്ക് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് ഏജ് ഓവറായി, എന്നിരുന്നാലും ഈ ചെറുപ്പക്കാർ ഇങ്ങനത്തെ കൃഷികളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അവർ വലിയ വലിയ വേറെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഹൈടെക് മേഖലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കൃഷീനെ പ്രോത്സാഹിപ്പിച്ചാലേ നമ്മുടെ നാടിൻ്റെ പുരോഗതി ഉണ്ടാവുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷീനെ പ്രോത്സാ ഈ ഇങ്ങനത്തെ യുവാക്കൾ ഇതിലേക്ക് ഇറങ്ങി വരുന്നതാണ് എൻ്റെ താല്പര്യം.
ഇത്രയും നേരം നമ്മൾ രജീഷിൻ്റെ ജീവിതത്തെക്കുറിച്ചും കാർഷിക മേഖലയ്ക്ക് വരാനുള്ള സാഹചര്യത്തെക്കുറിച്ചും പാഷൻ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് നമുക്ക് രജീഷ് പറഞ്ഞു തന്നു. എന്തായാലും ഈ കൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ Qatway ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടുക. അതേപോലെ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ രജീഷിൻ്റെ നമ്പർ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, അവനോട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഒരു യുവ കർഷകൻ എന്ന രീതിയിൽ ഒരുപാട് കാർഷിക മേഖലകളുടെ ഒരുപാട് അറിവുകൾ അദ്ദേഹം നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഈ ചാനലിലേക്ക് എത്തിപ്പെട്ട നിങ്ങൾക്കും ഇത് കണ്ട എല്ലാവർക്കും എല്ലാവിധ ആശംസകളോട് നിർത്തുന്നു.